ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. 34-ാം സങ്കീർത്തനം 8-ാം വാക്യം. യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദാവീദ് ദൈവാശ്രയത്തോട് കഴിഞ്ഞ വ്യക്തിയാണ്. അത് നമുക്കേവർക്കും നന്നായി അറിയാം. ചില വീഴ്ചകൾ വന്നിട്ടുണ്ട്. അവ തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തിരുത്തലുകൾക്കും പ്രായശ്ചിത്തത്തിനും ഏറ്റുപറച്ചിലിനും ദൈവത്തിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങുന്നതിനും യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതിന് ഒരു ഉദാഹരണമാണ് അവസാന കാലം ആയപ്പോൾ ദൈവിക അനുമതിയില്ലാതെ ജനത്തെ എണ്ണി നോക്കുവാൻ മനസ്സിന് പ്രേരണയുണ്ടായത്. തൻ്റെ പടനായകൻ പോലും എതിർത്തു. എണ്ണി തുടങ്ങിയപ്പോൾ ദൈവികോപം അനുഭവിക്കേണ്ടതായി വന്നു. അത് മനസ്സിലാക്കിയ ദാവീദ് തെറ്റുകാരൻ ഞാനാണെന്ന് ഉറച്ച് പ്രഖ്യാപിച്ച് പശ്ചാത്താപത്തോടെ ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്നു. ഏദനിൽ പോലും ഉണ്ടാകാത്ത ആർജവമാണത്. ഏദനിൽ ആദാമിനോട് പഴം പറിച്ചു തിന്നോ എന്ന് സൃഷ്ടാവ് ചോദിച്ചു. നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ തന്നു, ഞാൻ തിന്നു എന്നായിരുന്നു ഉത്തരം. അവിടെ കുറ്റം ദൈവത്തിൻ്റേതും ഹവ്വായുടേതുമായിരുന്നു. ഹവ്വായോട് ചോദിച്ചപ്പോൾ കുറ്റം പാമ്പിൻ്റേതാണ്. ഈ പ്രവണത കുടുംബങ്ങളിലും സമൂഹത്തിലും സമൃദ്ധിയാണ്. ദാവീദ് അപ്രകാരം ചെയ്തില്ല. തെറ്റുകാരൻ താനായതിനാൽ എന്നെ തന്നെ ശിക്ഷിക്കുവാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിക്ഷയുടെ അവസാനം ദൈവപ്രീതി സ്വീകരിക്കുന്ന ദാവീദിനെ നമുക്ക് കാണാം. യെബൂസായന്റെ കളത്തറയിൽ ആദ്യത്തെ ബലി ദാവീദിൻ്റേതാണ്. പിന്നെയാണ് അവിടെ യെരൂശലേം ദേവാലയം പണിയുന്നത്. അഴിമതി സമൂഹത്തിൽ സമൃദ്ധിയായി ഇപ്പോൾ വേരൂന്നിയിരിക്കുന്നു. അഴിമതിക്കാരൻ ആരെന്ന് ചോദിക്കുന്നതിനേക്കാൾ ആരാണ് സത്യസന്ധനെന്ന് ചോദിക്കുന്നതായിരിക്കും ഉചിതം. ട്രാഫിക് ഐലൻഡിലൂടെ കടന്നു പോകുമ്പോൾ വാഹനങ്ങളുടെ തിരക്കില്ലെങ്കിൽ, പോലീസുകാരനില്ലെങ്കിൽ, ചുവന്ന ലൈറ്റ് കണ്ടാലും ഓടിച്ചു പോകുന്ന മിടുക്കോ സത്യസന്ധതയോ. കുറച്ചുനാൾ മുമ്പ് അഴിമതിയെക്കുറിച്ച് ഘോരം ഘോരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മാന്യനോട് അങ്ങേരായിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഡെപ്പോസിറ്റ് വാങ്ങുന്നതിനെക്കുറിച്ച് ചോദിച്ചു. അത് തെറ്റല്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ അടുത്തയിടെ ഒരു പ്രഭാഷകന്റെ പ്രസംഗം കേൾക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ചെറുപ്പക്കാർക്ക് നടത്തിയ ഒരു ക്ലാസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ചെറുപ്പക്കാരോട് ഒരു ചോദ്യം ചോദിച്ചു, ഓരോരുത്തർക്ക് എന്ത് ജോലികളാണ് ആവശ്യം? ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, പയ്യൻ സർക്കാരിൽ ഏറ്റവും അഴിമതി നിറഞ്ഞ വകുപ്പിൽ ജോലി പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒത്തിരി പണം സമ്പാദിക്കാമത്രേ. അവന് അതൊരു അഴിമതിയാണെന്നോ തെറ്റാണെന്നോ ചിന്തിക്കുന്നില്ല. ജീവിതം എല്ലാവരെക്കാളും മെച്ചപ്പെട്ടതാവാനുള്ള ഉപാധി, എളുപ്പവഴി, സൂത്രവേല ഇതാണ് എന്നാണ് അവന്റെ ചിന്ത.
സ്വാതന്ത്ര്യ സമരകാലത്തെ ജനം ജീവൻ പോലും വകവയ്ക്കാതെ തെരുവിലിറങ്ങിയ ഒരു രാജ്യമാണിത്. അതിൻ്റെ പിൻതലമുറക്കാരുടെ ശബ്ദമാണ് നാം കേട്ടത്. 10-70 വർഷത്തിനിപ്പുറം ഇങ്ങനെ പയ്യന്മാർ ഉണ്ടായിരിക്കുന്നു. അവൻ ഏറ്റവും അഴിവ് നിറഞ്ഞ വകുപ്പിൽ തന്നെ ജോലി വേണം. ഇത് പുതുതലമുറയുടെ മൂല്യശോഷണത്തിൻ്റെ നേർചിത്രമാണ്. രാജ്യവും സമൂഹവും നന്നായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ വ്യക്തിപരമായി നാം എത്ര കഴിവുള്ളവരാണെങ്കിലും നമുക്ക് നന്മ വിളയിക്കുവാൻ കഴിയുകയില്ല. രാഷ്ട്രനിർമ്മാണം എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ പണിതുയർത്തുന്നതിലല്ല, ആളുകളെ കെട്ടിപ്പടുക്കുക എന്നതാണ്. അതിനായി നഷ്ടപ്പെട്ടു പോയ മൂല്യങ്ങൾ നേടിയെടുക്കുകയും ചേർത്ത് പിടിക്കുകയും വേണം. ആത്മീയ തലത്തിലും ഇതുതന്നെയാണ് സംഗതി. വെറും ആൾക്കൂട്ടമല്ല ആത്മീയ ജീവിതത്തിന്റെ നേർരേഖയും ചിത്രവും. ഒരു വിശുദ്ധൻ പറയുന്നു, ആത്മീയ അച്ചടക്കമില്ലാത്ത 10,000 പേരേക്കാൾ അച്ചടക്കമുള്ള 1000 പേർ നന്നെന്ന്. ക്രിസ്തീയ സമൂഹത്തിൽ ആത്മീയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് പലരും വേവലാതിപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്കായി തന്നെ നന്നാകുവാൻ അവർ ഒരുക്കുമല്ലതാനും. മുമ്പ് പറഞ്ഞ അഴിമതിക്കാരനെ പോലെയും പയ്യനെ പോലെയും അവരങ്ങനെ നിൽക്കുന്നു. മുൻ പറഞ്ഞത് തന്നെയാണ് ആത്മീയതയുടെ മൂല്യത്തകർച്ചയുടെ പ്രധാന കാരണം. സഹപാഠ്യ മത്സരങ്ങളിലും മറ്റും സ്ഥിരമായി ഒന്നാം സ്ഥാനം നേടിയവർ വഴിപഴയ്ക്കുന്നുവെങ്കിൽ അതിന് കാരണം വഴി നയിച്ചവരും നടത്തിയവരുമല്ലേ? യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ് ചൂണ്ടിക്കാണിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതിന് കഴിയണം. എപ്പോഴും ദൈവത്തിന്റെ കൃപയെ രുചിച്ചറിഞ്ഞവനായ ദാവീദിന് അത് കഴിഞ്ഞു. മാത്രമല്ല, നമുക്ക് സങ്കീർത്തനങ്ങളിലൂടെ പറഞ്ഞു തരികയും ചെയ്യുന്നു. യഥാർത്ഥ ആത്മീയതയ്ക്ക് സമൂഹത്തെയും രാഷ്ട്രത്തെയും കെട്ടിപ്പടുക്കുവാൻ കഴിയും. അതിനെ സാധിക്കുകയുള്ളൂ. കുറച്ച് കെട്ടിടങ്ങൾ പണിയലല്ല ആത്മീയതയുടെ ലക്ഷണം എന്ന് മറന്നു പോകരുത്. അത് നാം ഓർമ്മയിൽ കുറിച്ചിടേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, പിൻതലമുറയ്ക്ക് ഒരു നല്ല മാതൃക ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു സമൂഹമായി ഞങ്ങളെ ആക്കി തീർക്കണമേ. പിതൃ പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങൾ നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.